ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് ലോങ് വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ഇത്. മറ്റേ ഡേ ഇൻ my life പോലെ ഒന്നുമില്ല, കാര്യം എടുക്കാൻ ഒന്നുമില്ല. ഞാനും കേശപ്പനും ഒരാഴ്ചയായിട്ട് പനിയായിട്ട് കിടപ്പായിരുന്നു. അപ്പോൾ ഇന്ന് എണ്ണീറ്റു എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കേശപ്പനും എനിക്ക് ഇന്നലെയൊക്കെ കുറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കിന് കേശപ്പന് വീണ്ടും ചൂട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ടെമ്പറേച്ചർ നോക്കിയപ്പോൾ 99 ഉണ്ട്. മരുന്നൊക്കെ കുടിച്ചിട്ട് ഇപ്പോൾ കിടക്കുന്നു വീണ്ടും. ഭയങ്കര ചുമയാണ്. അപ്പോൾ ഇനി നാളെ തൊട്ട് സ്കൂളിൽ, തിങ്കളാഴ്ച തൊട്ട് സ്കൂളിൽ വിടാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ വീണ്ടും ചൂട്. ഇനിയിപ്പം ഈ മരുന്ന് കൊടുത്തിട്ട് വീണ്ടും ടെമ്പറേച്ചർ വരികയാണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളിരിക്കുന്നു കേട്ടോ. നല്ല പനിയായിരുന്നു, നല്ല പോലെ കിടപ്പിലായിപ്പോയി. 3 ദിവസമെന്ന് പറഞ്ഞാൽ ഒന്നും കഞ്ഞി വെള്ളം കുടിക്കാതുള്ള കിടപ്പായിരുന്നു. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമൊക്കെയാണോ? അപ്പോൾ ഞങ്ങളിങ്ങനെ ആയിപ്പോയി. മൂന്നാലഞ്ചല്ല, കേശപ്പ സ്കൂൾ തുറന്ന് ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേ 2 ദിവസമേ സ്കൂളിൽ പോയിട്ടുള്ളൂ. പിന്നെ അതിന് ഇതുവരെയും പോയിട്ടില്ല. അപ്പം ഇതിനി ഡേ ഇൻ my ലൈഫായിട്ടൊന്നും കാണിക്കാൻ ഒന്നുമില്ല. കാര്യം ഞാൻ ഒന്നും ചെയ്യുന്നില്ല വീട്ടിൽ. ഇവിടുത്തെ കിടപ്പ് തന്നെ കിടപ്പ്. ഉച്ചക്കത്തേക്കാണെങ്കിൽ അവൾ ചിഞ്ചു ഉണ്ടായിരുന്നപ്പോൾ അവൾ വെക്കുമായിരുന്നു, അല്ലെങ്കിൽ അമ്മ ഉച്ചയ്ക്ക് കൊണ്ടുതരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തേത്. അപ്പോൾ ഇന്ന് എനിക്കൊന്നും വെക്കാനൊന്നും ഉള്ളൊരു ഇതില്ല, ചെയ്യാനൊക്കെ ഭയങ്കര മടി. അപ്പോൾ രാവിലെ തന്നെ കാപ്പിയായിട്ടൊന്നും ഉണ്ടാക്കിയില്ല, ബ്രെഡ് ഓംപ്ലേറ്റ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞു ഉച്ചയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ കൊണ്ടുതരും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തതും. എന്നാലും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ട് തുണികൾ കുറേ കിടപ്പുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇനി പതുക്കെ കഴുകാമെന്ന് വിചാരിച്ചു. അപ്പം കഴുകിയിട്ട കുറേ തുണികളൊക്കെ ഇതായി കസേരയിലൊക്കെ കിടക്കുന്നു. അങ്ങനെ അതൊക്കെ മടക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. ശരിക്കും പറഞ്ഞാൽ അതുപോലെ ചെയ്യാനെന്നുള്ളൊരു മൂഡില്ല, പിന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ചെയ്യാം.
ഇത് കഴുകി.
ചോറ് രാവിലെ ഇവിടെ വെച്ചപ്പം അമ്മ കറി കൊണ്ടുവരുമല്ലോ, വിചാരിച്ച് കഞ്ഞോളം എടുത്ത് കുടിക്കാന്നേ. കാര്യം കഞ്ഞോളം ഇപ്പം ചൂടുവെള്ളം തന്നെ കുടിക്കുമ്പോൾ ഒരു ഇതില്ല, പക്ഷെ കഞ്ഞോളം കുടിക്കുമ്പോൾ കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്ക് അതുകൊണ്ട് കഞ്ഞോളമാണ് ഇപ്പോൾ കുടിക്കുന്നത്. ആക്കറി കൊടുക്കട്ടെ,
വേണ്ട, ഇവിടെ ഇരിക്കുവാ.
വേണ്ട, അങ്ങ് പോവാം. അപ്പോൾ അമ്മ ദാ കറിയെല്ലാം കൊണ്ടുവന്ന് കേട്ടത്. ആ മോര് കറിയും പച്ചടിയും കിച്ചടിയും സലാഡും തോരനും ഒക്കെ. വേറെ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ഇതൊക്കെ ആയതുകൊണ്ട് പിന്നെ ദാ രാധേച്ചി പായസവും കൊടുത്തു വിട്ട്. പിന്നെ അതൊക്കെ തന്നിട്ട് അമ്മ ദാണ്ട് അപ്പുറത്തോട്ടെങ്ങാണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് ചോറെടുത്ത് കഴിക്കാൻ പറഞ്ഞിട്ടാണ് ആളങ്ങ് പോയത്. കേശപ്പ് ഉറങ്ങുക, ഞാൻ എന്തായാലും ചോറ് കഴിക്കുവാണേ. എന്തായാലും മോര് കറിയൊക്കെ വേണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നല്ല പുളിയുള്ള തൈരാണ്.
എല്ലാം തൈരിൻ്റെ അഭിഷേകമാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെയാണ് ഇപ്പോൾ കഴിക്കാൻ തോന്നുന്നത്. അതുകൊണ്ട് ഇതൊക്കെ മതി. മീനോ അങ്ങനത്തെ സാധനങ്ങളോടൊന്നും വേണ്ട. 5 മിനിറ്റിൻ്റെ പാചകക്കാരി അമ്മ. കുറച്ച് മുന്നേ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. മീൻ നോക്കി പോയിട്ട് കിട്ടിയില്ല, ഇപ്പം വരാമെന്ന് പറഞ്ഞ് 5 മിനിറ്റിനുള്ളിൽ എത്തുകയും ചെയ്തു. കൊള്ളാം കൊള്ളാം. മോരുകറി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പനിയല്ലെങ്കിലും ഒറ്റയ്ക്ക് വെക്കുന്ന സാധനം കഴിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ വെക്കണ ഇഷ്ടമൊന്നുമില്ല വലുതായിട്ട്. വേറെ ആരെങ്കിലും വെച്ച് തന്നു കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ്. പിന്നെ അമ്മ വെക്കുന്ന കറിയൊക്കെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര പാചകക്കാരിയാണ്. അടിപൊളി, നല്ല നല്ല ടേസ്റ്റുണ്ട്. കേശപ്പോൾ ഉറക്കമായിപ്പോയി. അവന് ചെറിയൊരു പനിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച് ഉറങ്ങി എണീറ്റിട്ട് കൊടുക്കാം, ഇപ്പം വേണ്ടി തിന്നിപ്പിക്കണ്ടെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ചോറിനോണ്ടിരുന്നപ്പോൾ തന്നെ അമ്മ വന്നു കേട്ടോ. അമ്മ പിന്നെ അതാ മീൻ വാങ്ങിക്കാൻ പോയ കഥയൊക്കെയാണ് പറയുന്നത്. മീനൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ചോറ് കഴിക്കാൻ പറഞ്ഞിട്ട് അമ്മയ്ക്ക് വേണ്ട, ഇപ്പം കാപ്പി കുടിച്ചേ ഉള്ളൂ എന്നും പറഞ്ഞ്. പിന്നെ അമ്മ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി നിൽക്കുക ഇത് കേട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞു കറിയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മ ദാ പിന്നെ പോയി അങ്ങ് പെട്ടെന്ന്. കേശപ്പം നല്ല ഉറക്കത്തിലാണ് കേട്ടോ, ഉറങ്ങി എണീക്കട്ടെന്ന് വിചാരിച്ച്.
അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. കാരണം കേശപ്പൻ ഇപ്പോൾ ഉറങ്ങിയെന്ന് എണീറ്റിട്ടില്ല. പിന്നെ ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നത്. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പം വീഡിയോസൊക്കെ കാണുന്നവർ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ അടുത്തുള്ള ബെല്ലൈക്കനൂടെ ക്ലിക്ക് ചെയ്യണം, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.